പ്ലൈവുഡ് ഇല്ലാത്ത വീട് പണിയില്ല. പക്ഷേ നമ്മൾ കുറച്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്ലൈവുഡിനെ കുറിച്ച് കേട്ടിട്ടേയില്ല. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആവശ്യത്തിന് മരവും പലകയും കിട്ടാനില്ല ഇപ്പോൾ. പിന്നെ ഒറിജിനൽ മരത്തിന്റെ വില ആകാശം കയറി. അപ്പോൾ പാഴ്ത്തടികളിൽ നിന്നും പ്ലൈവുഡ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? എന്നാൽ പിന്നെ പ്ലൈവുഡിന്റെ പണി തുടങ്ങാം. റബ്ബർ, യൂക്കാലി തുടങ്ങിയ പാഴ്ത്തടികൾ മതി പ്ലൈവുഡിന്റെ പണി തുടങ്ങാൻ. ആദ്യം മരക്കഷ്ണം തുല്യമായി മുറിച്ച് മെഷീനിൽ കയറ്റി തൊലി കളഞ്ഞ് പുറം മിനുസമാക്കിയെടുക്കണം. ഉരുണ്ട പുറം ഭാഗം നന്നായി മിനുസപ്പെടുത്തിയെടുത്താൽ മരത്തെ മെഷീനിൽ കറക്കി വീണ്ടും കനം കുറഞ്ഞ ചീളുകളാക്കിയെടുക്കണം. ഷീറ്റ് രൂപത്തിലുള്ള ഈ ചീളുകൾ പല നീളത്തിലും കഷണങ്ങളായും മാറ്റിയെടുക്കുന്നു. മെഷീനുകൾക്കൊപ്പം പണിക്കാരും പ്ലൈവുഡ് നിർമ്മാണത്തിൽ പങ്കെടുക്കും. ഷീറ്റ് രൂപത്തിലെ മരത്തിന്റെ ചീളുകൾ അടുക്കി വെച്ച് പ്ലൈവുഡിന് ആവശ്യമായ നീളത്തിലും വീതിയിലും നിരത്തി അടുക്കുക എന്നതാണ് അടുത്ത പണി. അത് മാനുവലായാണ് ചെയ്യുന്നത്. ഈ മരഷീറ്റുകൾ അടുക്കുമ്പോൾ അതിനിടയിൽ നല്ല ബലപ്പെടുത്തുന്ന പശ കൂടി തേക്കുന്നുണ്ടാവും. ഈ പണി വളരെ വേഗത്തിൽ നടത്തണം. ചതുരമായി അടുക്കി വെച്ച മരഷീറ്റുകൾ പശ പുരട്ടിയത് നന്നായി പ്രസ് ചെയ്ത് ഓരോ പ്ലൈവുഡും ഉറപ്പിക്കണം. ഇതിനായി മെഷീൻ ഹൈഡ്രോളിക് സാങ്കേതിക വിദ്യ കൊണ്ട് അതിശക്തമായി അമർത്തി പല ലെയറുകൾ ഇടയ്ക്ക് മെറ്റൽ ഷീറ്റ് വെച്ച് നന്നായി ഒട്ടിക്കുന്നു. ഉപയോഗിക്കുന്ന തടിയുടെ ഗുണവും ഒപ്പം പശ നന്നായി ലെയറുകളെ ചേർത്തൊട്ടിക്കുന്നു എന്നതും പ്ലൈവുഡിന്റെ ഗുണനിലവാരത്തെ സഹായിക്കും. പ്ലൈവുഡിന്റെ ഗുണവും ബലവും നിർമ്മാണ കമ്പനിയുടെ ലാബിൽ ഓരോ സമയത്തും ചെക്ക് ചെയ്യും. വിവിധ സാഹചര്യങ്ങളിൽ ഭാരം വഹിക്കാനുള്ള ക്ഷമതയും ഈർപ്പമുള്ള സാഹചര്യങ്ങളിൽ നശിച്ചു പോകാതിരിക്കുന്ന ഗുണവും പ്രത്യേകം പരിശോധിക്കുന്നുണ്ട്. പ്ലൈവുഡുകൾ ഇപ്പോൾ വീട് പണി, ഫർണിച്ചർ, പിന്നെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വാർക്കപ്പണിക്ക് നിരത്താനും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഓരോന്നിലും ഓരോ രീതിയിലുള്ള പ്ലൈവുഡുകളാണ് ഉപയോഗിക്കുന്നത്. ബ്രൗൺ പെയിന്റ് അടിച്ച പ്ലൈവുഡുകൾ മിക്കവാറും വാർക്കപ്പണിക്ക് ഉപയോഗിക്കുന്നതാണ്. ഉപയോഗത്തിന്റെ പ്രത്യേകത അനുസരിച്ച് പ്ലൈവുഡിന്റെ പുറം ഭാഗത്തെ ലെയർ വ്യത്യസ്തമായ ഗുണങ്ങളുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കും. മറൈൻ പ്ലൈവുഡ് ഇങ്ങനെ ഉന്നത നിലവാരമുള്ള ഒരു പ്ലൈവുഡാണ്. പെരുമ്പാവൂരും സമീപ പ്രദേശങ്ങളും കാലങ്ങളായി പ്ലൈവുഡ് നിർമ്മാണത്തിൽ രാജ്യത്ത് തന്നെ വലിയ ഉൽപാദന മേഖലയാണ്. ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലെ ലഭ്യമാകുന്ന തടികളെത്തിച്ച് നിർമ്മാണം നടന്നു പോകുന്നു. ഇനിയും പ്ലൈവുഡ് നിർമ്മാണ മേഖലയിൽ ഒരുപാട് പുത്തൻ സാങ്കേതിക വിദ്യകൾ വരാനുണ്ട്. ഒരുപാട് തൊഴിലും ബിസിനസ് വളർച്ചയും അതുകൊണ്ട് സാധ്യമാകും.